BSE listed NBFC.
ഇടവേള കഴിഞ്ഞ് വാർത്തകളിലേക്ക് തിരികെ എത്തുകയാണ്. ഡൽഹിയുടെ പേര് ഇന്ദ്രപ്രസ്ഥ എന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നു ഒരു ബിജെപി എംപി. ഇത് സംബന്ധിച്ച കത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ബിജെപി എംപി പ്രവീൺ ഖണ്ഡേവാൾ അയച്ചു. ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ ഇന്ദ്രപ്രസ്ഥ കവല എന്ന് മാറ്റണം എന്നും വിമാനത്താവളത്തിന്റെ പേര് ഇന്ദ്രപ്രസ്ഥ വിമാനത്താവളം എന്നാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. സാംസ്കാരികവും ചരിത്രപരവുമായ ഘടകങ്ങൾ പരിഗണിച്ചാണ് പേര് മാറ്റണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ പാണ്ഡവന്മാരുടെ, അതായത് മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളായിട്ടുള്ള പാണ്ഡവന്മാരുടെ പ്രതിമകൾ സ്ഥാപിക്കണമെന്നും പ്രവീൺ ഖണ്ഡേൽവാൾ ആവശ്യപ്പെടുന്നു. തൃശൂർ അരിമ്പൂരിൽ കാറിന് തീയിട്ടു. അരിമ്പൂർ ഗുരു ഓഡിറ്റോറിയത്തിന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന